സംഗതി ഇന്നെന്തായാലും നിങ്ങൾ ഞെട്ടൂട്ടോ.
ഈ ഉസ്താദ് എന്റെ മില്യൺ കണക്കിന് കിട്ടിയ വീഡിയോസ് എടുത്തിട്ടല്ലേ ഉസ്താദ് കാണിച്ചു തന്നെ. ഞാൻ ഡാൻസ് കളിച്ച് തുള്ളി മരണത്തുള്ളൽ തുള്ളി കാണിച്ച വീഡിയോസ് എത്രയുണ്ട്, അതൊന്നും ഉസ്താദ് കാണിച്ചു തന്നിട്ടില്ലല്ലോ.
അതെ അതെ, ഉസ്താദ് ചെയ്ത തെറ്റെന്താണ്? വെല്ലുമ്മ മരണത്തുള്ളൽ തുള്ളിയ വീഡിയോസ് ഒന്നും നിങ്ങളെ കാണിച്ചെന്നില്ല, മോശമായി പോയി ഉസ്താദ് എന്നാണ് നമ്മുടെ വെല്ലുമ്മ പറയണത്. എന്റെ പൊന്നു വെല്ലുമ്മ, നിങ്ങളുടെ മില്യൺ കണക്കിന് വ്യൂസ് കിട്ടിയ വീഡിയോ ഏതാണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ നിങ്ങളുടെ വീഡിയോ കയറി കാണുക, എന്ത് കാര്യമുണ്ടതിന്? അല്പെങ്കിലും നാണോ മാനമുള്ളൊരു മനുഷ്യൻ ഈ തുള്ളിക്കളി കാണാൻ നിങ്ങളുടെ ചാനലിലേക്ക് കയറി വരുമോ? എത്രമേൽ മോശമാണത്. ആരൊക്കെയോ ഷെയർ ചെയ്ത് നമ്മുടെ ഗ്രൂപ്പിൽ വന്ന് കിട്ടി ഉസ്താദ് ഇതിനോട് പ്രതികരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അയക്കപ്പെട്ടൊരു വീഡിയോ എടുത്താണ് ഞാൻ പ്രതികരിച്ചത്. അല്ലാണ്ട് എന്റെ പൊന്നു വല്ലുമ്മ, നിങ്ങളുടെ തുള്ളൽ കാണാൻ മില്യൺ കണക്കിന് ആളുകൾ വന്നതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. നിങ്ങൾ പറയുമ്പോഴേ ഞാൻ അറിയണേ. എന്നിട്ട് ഞാൻ പോയി നോക്കിയിട്ടില്ല. അതിന്റെ കാര്യമില്ല. എന്ത് കാര്യമിരിക്കണ്? വേറെന്തെല്ലാം നല്ലത് കാണാനുണ്ട്. ഈ തുള്ളിക്കളി കാണാനായിട്ട് ഇത്തിരിയെങ്കിലും ബുദ്ധിയും ബോധമുള്ളൊരു മനുഷ്യൻ ഇറങ്ങി വരുമോ? ഇവിടെ വിഷയം അതൊന്നുമല്ലാന്നേ. വെല്ലുമ്മാടെ ഈ തുള്ളിക്കളിയും വെല്ലുമ്മാടെ മന്ത്രമൊക്കെ കാണിച്ചുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തപ്പോഴേ വെല്ലുമാക്ക് പിന്നങ്ങ് ഇരിക്കപ്പുറതിയില്ല. പിന്നെ ചാറ പറ വീഡിയോസാണ്. Raza Vlog ഉസ്താദേ, Raza Vlog ഉസ്താദേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യത്തിൽ വെല്ലുമ്മ അങ്ങോട്ട് ചിരിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിന്റെ ഉള്ളിൽ ദേഷ്യമൊക്കെ അങ്ങോട്ട് വരണുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പല്ലൊക്കെ കടിക്കുന്നുണ്ട് വെല്ലുമ്മ, പാവാണ്. അപ്പോൾ വെല്ലുമ്മാന്റെ ആ ഫ്രസ്ട്രേഷനാണ് വെല്ലുമ്മ ഈ വീഡിയോസിലൂടെ തീർക്കണത് സംഗതി.
അല്ലെങ്കിൽ ഞാൻ പിന്നെ മറ്റേ ഡാൻസ് കളിച്ചു, അതെന്റെ കലയല്ലേ.
നിങ്ങൾ പറ, ഇതാണോ കല? അതെന്റെ കലയല്ലേ? ഇതാണോ കല വെല്ലുമ്മ? ഇത് കലയല്ല, ഇതൊരു ജാതി കൊലയാണ്. ഞങ്ങളെങ്ങനെ കൊല്ലാക്കൊല കൊല്ലല്ലേ എന്റെ ഉമ്മ, പ്ലീസ്. ഇനിയിപ്പോൾ വെല്ലുമ്മയുടെ കല എന്താണ്? ആ കല ഞാൻ കാണിച്ചു തരാം.
മുത്തുമണികളെ, നിങ്ങൾ ആരും ഒന്നും വിചാരിക്കണ്ടട്ടാ. സാബീത തുള്ളിയിട്ടാണ്, സാബീത തള്ളച്ചി തുള്ളിയിട്ടാണ് എല്ലാവർക്കും വിഷമം. ബാല്യക്കാറ്റികൾ തുള്ളിയാ super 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 എന്ന്.
എന്താ ഒരു DJ-ക്കുള്ള സ്കോപ്പ് ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് കണ്ട് ഈ തട്ടുവിട്ട് വന്ന് ഈ തോന്നിയാസം കാണിക്കും, എന്നിട്ട് അപ്പുറത്തിരുന്ന് ദിക്കറിന്റെയും സ്വലാത്തിന്റെ മഹത്വം പറയും. ഈ രണ്ട് പരിപാടിയും കൂടി ഒരുമിച്ച് കൊണ്ടുപോകണ്ടെന്ന് ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കൊണ്ടുപോയിക്കോ. ഈ ജാതി വൃത്തികേടൊക്കെ കാണിച്ചു വെച്ചിട്ട് ഇതെന്റെ കലയല്ലേ? ഇതൊരു ജാതി കൊലയാണ്. എന്റെ പൊന്നു വല്യമ്മ, നിങ്ങൾ ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ എനിക്കത് മനസ്സിലാകുന്നില്ല, ആർക്കും ഇതൊന്നും കണ്ടിട്ട് നാണം തോന്നുന്നില്ലേ? നമുക്കൊക്കെ ഒരു അല്ലേ, നമുക്കിത് കണ്ടിട്ട് തന്നെ നമുക്ക് പറ്റണില്ല. അവന് വീട്ടിലുള്ളവർക്കും ഇതൊന്നും കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലെങ്കിൽ അള്ളാഹു ആയാലും എന്താ സംഭവിക്കണമെന്ന്. സത്യം പറഞ്ഞ വല്യമ്മ, നിങ്ങൾ ആരോ പറ്റിച്ചതാണ്. കണ്ടിട്ട് ഞങ്ങൾക്ക് തന്നെ ഭയങ്കര ഒരു വല്ലാത്തൊരു പ്രയാസം കണ്ടിട്ട്, വല്ലാത്തൊരു എട്ടങ്ങേറാണ് കണ്ടിട്ട് തോന്നുന്നത്. അല്ലാതെ നിങ്ങളോട് സ്നേഹമോ സന്തോഷമൊന്നുമല്ല, ഒരു ജാതി സഹതാപം. പടച്ചോൻ എന്തു പറ്റി ഉമ്മാക്ക്?
ഇങ്ങനെ ആയിപ്പോയത് എന്താ റബ്ബെ? ഞങ്ങൾക്കും വെല്ലുമ്മമാരും ഞങ്ങൾക്ക് ഉമ്മമാരൊക്കെ ഉണ്ടല്ലോ പടച്ചോനെ. ഈ ഉമ്മാക്ക് നല്ല ബുദ്ധി കൊടുക്കണേ അല്ല, തലയിൽ വെളിച്ചം കൊടുക്കണേ അല്ല. ഞങ്ങൾ ദ്വാരുന്ന് പോവാണുമ്മ. അല്ലാതെ ഇതെന്ത് കലയാണ്? ഇനി നമ്മുടെ കുഴപ്പം എന്താന്ന് വല്യമ്മ പറഞ്ഞു തരുന്നുണ്ട്. അത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം നമ്മുടെ കുഴപ്പം എന്താന്ന്.
പിന്നെ ഇങ്ങക്കെല്ലാം കുഴപ്പമെന്ന് പറഞ്ഞാല് ഈ തള്ള തുള്ളിക്കളഞ്ഞ് മാത്രമല്ല, തള്ള ശരീരഭാഗങ്ങളെവിടെയും തള്ളേരെ കാണാൻ പറ്റുന്നില്ല. ഉസ്താദെ, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും പോയിട്ട് കാണും നിങ്ങൾ എന്തിനാ? ഞാൻ കണ്ട് 22 വയസ്സായ പെൺകുട്ടിയും വട്ടം കറങ്ങി വട്ടം കറങ്ങി ഓളിങ്ങനെ പൊളത്ത് വെച്ചിട്ട് കാണിച്ചിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് അതിൽ കാണിക്കാൻ പറ്റൂല, നിങ്ങൾക്കറിയാലോ നമുക്ക് കോപ്പി റൈറ്റ് വരുമെന്ന്.
എങ്ങനെ വല്യമ്മ ഇതൊക്കെ അങ്ങനെ പറയാൻ തോന്നുന്നു പരസ്യമായിട്ട് വന്നിരുന്ന് ഇങ്ങനെയൊക്കെ കാണിച്ചിരിക്കുന്നു, ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചെന്ന്. അല്ലെങ്കിൽ ഇത്തിരി നാണമുണ്ടെങ്കിൽ എൻ്റെ പൊന്നു വല്യമ്മ നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം എന്തിനാ? വല്ല ഖുർആനായത്തോ ഹദീസോ അങ്ങനെയാണോ അത് വല്ലത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാനായിട്ട്? ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണത് എന്തിനാ? നിങ്ങൾക്ക് കാണാനോ? എന്തിനത് കണ്ടിട്ട് എന്തിനാ? വല്ല ബർക്കത്തുള്ള സാധനമാറ്റിയത്? നിങ്ങൾ ആ വീഡിയോ ഇങ്ങനെ കണ്ടപ്പോൾ തന്നെ ഇങ്ങനെ ചുറ്റി കറങ്ങി വന്നെന്നൊക്കെയാണ് പറയണത്. ആ കറക്കം കാണാൻ നിങ്ങൾ എന്തിനാ വല്ലുമ്മ ഇരുന്നത്? ഈ നാട്ടുകാർക്ക് മന്ത്രിച്ചു കൊടുക്കുന്നതെന്ന് പറയണ നിങ്ങൾ എന്തിനാ ഈ വൃത്തികെട്ട വീഡിയോസ് കാണാൻ പോണത്? ഞങ്ങളത് കാണാറില്ലേ? ഞങ്ങളത് കാണാറില്ല. പിന്നെ വെല്ലുമ്മാടൊരു ഡയലോഗുണ്ട്, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും നിങ്ങൾ എന്തിനാ ഉപയോഗിക്കണത്, അത് തുറക്കുമ്പോൾ തന്നെ വേണ്ടാത്തതാണ് വരണത്. ഈ ലോകത്ത് വേണ്ടാത്തതും വേണ്ടതും തിരിച്ചറിയാനുള്ള ബുദ്ധി അല്ല ഞങ്ങൾക്ക് തന്നിട്ടുണ്ടേ. വേണ്ടാത്തത് വരുമ്പോൾ തട്ടിക്കളയാനും വേണ്ടത് വരുമ്പോൾ സ്വീകരിക്കാനും ഞങ്ങൾക്കറിയാം. പിന്നെ വല്യുമൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഈ ഫേസ്ബുക്കിന് ഇൻസ്റ്റഗ്രാമിനൊക്കെ ഒരു അൽഗോരിതം ഉണ്ട്. എന്തുട്ടാ സാധനം അള്ളാഹു അല്ലേ? ഈ അൽഗോരിത പ്രകാരം നമ്മൾ എന്താണോ സ്ഥിരമായിട്ട് കാണുന്നത് അതിനനുസരിച്ചുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ഇൻസ്റ്റയിലും നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ വരിക. അപ്പോൾ വല്യുമ്മ കാണുന്നത് അങ്ങനത്തതാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളേ വരുള്ളൂ. ഞങ്ങൾക്കതൊന്നും പറ്റില്ലല്ലോ വല്ലുമ്മ, എന്താ പ്രശ്നം? ഇനി വല്ലുമ്മ അങ്ങനെയാന്നല്ലോ ഞാൻ ഈ പറഞ്ഞത്. ചിലപ്പോൾ വീട്ടിലാരെങ്കിലുമൊക്കെ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലുമൊക്കെ ഫോൺ വല്ലുമ്മ വെച്ചപ്പോൾ ആരെങ്കിലുമൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെയൊക്കെ നോക്കി ഇങ്ങനെ അങ്ങനത്തെ വീഡിയോസൊക്കെ നോക്കിയിട്ടുണ്ടാവും. അല്ലാതെ ഇപ്പം അങ്ങനെ വരൂലല്ലോ. സംഗതി നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളെല്ലാവരെക്കുറിച്ചും ഹുസ്നുൽ തന്നെ വേണ്ടേ, നല്ലത് ചിന്തിക്കണ്ടേ. എന്തായാലും ഞങ്ങൾ അങ്ങനത്തെ കാണാറില്ല വല്ലുമ്മ, ഇങ്ങനെ പൊളന്നിരിക്കണം എന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ അൽഗോരിതം എന്താന്ന് വല്ലുമ്മ മനസ്സിലാക്കണം. ഇനി അൽഗോരിതത്തിനൊന്നും ചീത്ത വിളിക്കരുത് കേട്ടോ. Raza Vlog ഉസ്താദ് എന്നും പറഞ്ഞു എന്നെ പോലെ എടാ അൽഗോരിതമേ എന്നൊന്നും വിളിച്ച് കളയരുത് കേട്ടാ. ഓക്കെ, ഇനി വല്ലുമ്മ പറയുന്നുണ്ട്, എന്നെ വിളിച്ച് ഉപദേശിക്കുകയാണ്.
Raza Vlog ഉസ്താദെ, എന്തിനാണ് എൻ്റെ വർക്കാർക്കും നാട്ടുകാർക്കും നാണക്കേടാണ്ടി ആവശ്യം? ഞാനൊരു നൂല് മന്ത്രിച്ചേനാ? തലയും തലച്ചോറില്ലേ ഇങ്ങക്ക്? നിങ്ങളെ വീഡിയോസിലെ താഴെ കമന്റ് തന്നെ നിങ്ങക്ക് നോക്കറോ. നിങ്ങൾ എത്ര ലക്ഷക്കണക്കിന് ആൾ നിങ്ങളെ വെറുത്ത്, എത്ര എത്ര ഫോൺ കോൾ എനക്ക് വന്ന്, ഭൂരിപക്ഷം ആൾക്കാർ നിങ്ങളെ വെറുത്തിട്ടാണല്ലേ. പടച്ചോനാണ് സത്യം Raza Vlog ഉസ്താദെ, ഞാൻ നുണ പറയുന്നതല്ല. ആയിരക്കണക്കിന് കോളും നേരിലും എന്നോട് Raza Vlog ഉസ്താദിനെ പറഞ്ഞത് വളരെ നന്നായി ഞങ്ങൾക്ക്.
അൽഹംദുലില്ലാ, വലിയ സന്തോഷം. അള്ളാഹ് സത്യം ചെയ്ത് പറഞ്ഞ നന്നായിട്ട്, അല്ലെങ്കിൽ നുണയണെന്ന് ആൾക്കാർ വിശ്വസിച്ചേനെ. ആയിരക്കണക്കിന് കോൾസ് ഉമ്മ, അതായത് അംബാനിയേക്കാൾ തിരക്കാണ് ഇപ്പോൾ ഉമ്മാക്ക്, ഇന്ത്യൻ പ്രധാനമന്ത്രിയേക്കാളും തിരക്കാണ്. കാരണം 1000 കോൾസ് ഒന്നും ഡെയിലി പ്രധാനമന്ത്രിക്ക് പോലും വരണ്ടാവില്ല. പക്ഷെ നമ്മുടെ സാബി വല്ലുമ്മാക്ക് വന്ന് ആയിരക്കണക്കിന്, ഓ ആ കണക്ക് എത്രയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, ആയിരക്കണക്കിന് എന്ന് പറയുമ്പോൾ 1000 2000 ഒന്നുമല്ല, എത്രയോ ഇരട്ടി വരുന്നുണ്ടാവും അല്ലേ? അത്രയും കോൾസ് ഉമ്മാടെ നമ്പറിലേക്ക് വന്നെങ്കിൽ ആരാണ് സാബി ഉമ്മ? ഒരു ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമാണ്, CBI അന്വേഷിക്കേണ്ടി വരും, അല്ലാണ്ടൊന്നും ശരിയാവില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്. ആയിരക്ക അള്ളാഹുവാണ് സത്യം എന്നൊക്കെയാണ് പറയണത്. അതല്ലാ എൻ്റെ പൊന്നു വല്ലുമ്മ, നിങ്ങൾ മന്ത്രിച്ചു കൊടുത്തതിനോ നിങ്ങൾ ഈ തുള്ളി കളിച്ചതിനോ നിങ്ങളെ കുറ്റം പറയേണ്ട കാര്യമൊന്നും എനിക്കില്ല. പക്ഷേ ഇതൊക്കെ ജനമധ്യത്തിൽ വന്ന് ഈ ഇസ്ലാമിക വേഷമിട്ട് ഇസ്ലാമിൻ്റെ മന്ത്രവും പറഞ്ഞ് ഖുർആനും തെറ്റായി ഓതി ഈ കാണുന്ന തുള്ളിക്കളിക്കൽ ഹറാമായ തോന്നിവാസമൊക്കെ കാണിക്കുമ്പോൾ, അഴിഞ്ഞാടുന്നത് കാണുമ്പോൾ ഈമാനുള്ളൊരുത്തിന് വേദനിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടുകാർക്ക് ആ വേദന തോന്നുന്നില്ലേ? എനിക്കറിയില്ല, ഞങ്ങൾക്ക് ആ വേദന ഉണ്ടുമ്പോ നാണായിട്ട് പാടില്ല, നാണം തോന്നുന്നു, ഉഫ്, വെറുപ്പ് തോന്നുന്നുമ്മ. അള്ളാഹു പുറത്തരട്ടെ. കണ്ടിട്ട് പടച്ചോൻ ഇങ്ങനെ ആയിപ്പോയല്ലോ സമുദായം. വയസ്സായ ഉമ്മമാരൊക്കെ, ഞങ്ങൾക്കുണ്ട് വല്യമ്മമാരൊക്കെ, അവരൊക്കെ ദിക്കറും സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട്, അപ്പോൾ യുവാക്കൾക്ക് വേണ്ട, യുവാക്കൾക്കും വേണം. യുവാക്കൾ തുള്ളിക്കളിച്ചാൽ ഇത് തന്നെ പറയാനുള്ളത്. പ്രത്യേകിച്ച് വലിയ ഒരു 40 വയസ്സ് കഴിയുമ്പോൾ പിന്നെ മഹത്തുക്കളൊക്കെ പഠിപ്പിച്ചത് എന്താ, നമ്മൾ തലയൊക്കെ നരച്ചു തുടങ്ങും അല്ലേ, മരണത്തിലേക്ക് ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് അടുത്തടുത്ത് വരികയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ജാഗരൂകരായി മരണത്തെ പ്രതീക്ഷിച്ചിരുന്ന് ദിക്കറിലേക്ക്, സ്വലാത്തിലേക്ക്, നന്മയിലേക്ക്, നല്ലത് ചെയ്യുന്നതിലേക്ക് നമ്മൾ അടുക്കണ്ടേ ഉമ്മ? അല്ലാതെ ഈ ജാതി പേക്കൂത്തുകൾ കാണിച്ചിട്ട് എത്ര മോശമാണ്, എത്ര മോശമാണിത്. നിങ്ങൾ മന്ത്രിച്ചു കൊടുത്തു, ആരാ വേണ്ടാന്ന് പറഞ്ഞത്? ആ മന്ത്രി ഇരിക്കട്ടെ, ഞാൻ പറയാം. എത്ര മേൽ മോശമാണ് ഈ കാണിക്കുന്ന തോന്നിയാസമൊക്കെ.
ഞാൻ ഇന്ന് നൂല് വന്നിരിക്കുന്നത് ഇവിടെ നൂലുമായി യാസി നൂലുമായി ചെലവ്. പിന്നെ ഷെഫ എന്നുള്ളത് അത് ഉസ്താദുമാർ പഠിച്ചിട്ടുള്ള പഠിപ്പൊന്നും ഞാൻ പഠിച്ചിട്ടില്ലല്ലോ. എന്നെ കൊണ്ട് അറിയും പോലെ ഞാൻ ഷെഫ അതിൽ ഊതി. എനക്ക് നല്ല ഫലമുണ്ട്. എനിക്കും ഞാൻ മന്ത്രിച്ചു കൊടുക്കുന്ന എല്ലാവർക്കും നല്ല ഫലമുണ്ട്. മനസ്സിലായോ നിങ്ങൾക്ക്? ഈ എന്തെല്ലാം പറയുന്നത് നിങ്ങൾ കമന്റാളികളെ, ബേളന്മാരെ. ഞാനിത് തന്നെ വീണ്ടും വീണ്ടും പറയും. കാരണം വെച്ചാൽ ഇനി ഞാൻ വിട്ടുകൊടുക്കൂല. ദീൻ പഠിച്ച ഉസ്താദോ അത് കാർക്കിച്ച് തുപ്പുവനാ തോന്നുന്നത്.
അൽഹംദുലില്ലാ, വെല്ലുമ്മ കയ്യിലേക്ക് തുപ്പിക്കോ. ദീൻ പറഞ്ഞു തന്നതിൻ്റെ പേരിൽ വെല്ലുമ്മ തുപ്പിയാൽ അൽഹംദുലില്ലാ സന്തോഷം. അതാണ് ഉമ്മ എൻ്റെ വിജയം. ദീൻ പറഞ്ഞിട്ട് വെല്ലുമ്മ എന്നെ കാർക്കിച്ച് തുപ്പിയില്ലേ, ഇതാണ് എൻ്റെ വിജയം അൽഹംദുലില്ലാ. ഇതിലപ്പുറം എൻ്റെ റബ്ബിനോട് പറയാൻ എനിക്കെന്താ ഉള്ളത് അല്ലേ? ഈ വെല്ലുമ്മ മന്ത്രിച്ചു ഊതിയിട്ട് ആ ഷിഫയായ ആൾക്കാരൊക്കെ എനിക്കൊന്ന് കാണണം, ആ അമ്മമാരൊക്കെ എനിക്കൊന്ന് കാണണം. ആർക്കാണ് ഷിഫയായതൊന്നും അറിയണ്ടേ വെല്ലുമ്മ ഷഫ മന്ത്രിച്ചിട്ട്.
വെല്ലുമ്മ ഇത് സ്വയം ഒന്ന് ചിന്തിക്കണം. ഞാൻ വിടൂല, ഞാൻ ഇനി തുടരുമെന്നാണ്. കാരണം എന്താ, വെല്ലുമ്മക്ക് ഇപ്പോൾ Raza Vlog ഉസ്താദേ എന്നും പറഞ്ഞൊരു ഹെഡിങ് ഇട്ട് വെല്ലുമ്മ അങ്ങോട്ട് വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ആൾക്കാർ വന്നിട്ട് കാണുന്നുണ്ട്. വെല്ലുമ്മ പാവം, കമൻ്റ് ഇടുന്ന ബേളന്മാരെ എന്ത് സാധനം എനിക്ക് മനസ്സിലായില്ല ഈ ഭാഷ എന്താന്ന്. കമൻസ് മുഴുവൻ വെല്ലുമ്മാനെ ചീത്ത പറയണം. ആ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ വെല്ലുമ്മാനെ ചീത്ത നിരന്തരം പറയാൻ, നിരന്തരം പറയാൻ. ആ എത്രമേൽ മോശമാണത്. ഈ വീഡിയോസൊക്കെ ഓരോരുത്തരിങ്ങനെ അയച്ചു തരാണ്, ഉസ്താദ് ഇതിന് മറുപടി കൊടുക്കണം, ഇതിന് മറുപടി കൊടുക്കണം. തുറന്നു നോക്കുമ്പോൾ എന്താ, അടിയിൽ മുഴുവൻ കമൻസ് മുഴുവൻ ഈ വെല്ലുമാനത്തെറി പറയുന്നതാണ്. ഞാൻ ചിന്തിക്കുന്നത്, യാ റബ്ബി, ഇവരുടെ ഭർത്താവ് ഇത് കാണുന്നില്ലേ, മക്കൾ മരുമക്കൾ കാണുന്നില്ലേ, ഒരു നാണം വേണ്ടേ, ഉമ്മ അത് നിർത്തും എന്ന് പറയണ്ടേ? അല്ലെങ്കിൽ അവരൊക്കെ ഇങ്ങനെ കൈയൊഴിഞ്ഞിട്ടേക്കാണോ, എങ്ങടെങ്കിലും പോയിക്കോട്ടെ എന്ന് കരുതി ഇട്ടേക്കാണോ, അല്ലെങ്കിൽ അവരും ഇതിനൊക്കെ ഓക്കെയാണോ, നമുക്കറിയാൻ പാടില്ല കേട്ടോ. അതായത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇന്ത്യ രാജ്യമാണ്, ഓരോരുത്തർക്കും അവരവരുടെ സ്വാതന്ത്ര്യമാണ്, എന്ത് വേണമെങ്കിലും ചെയ്തു, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇസ്ലാമിന് ഇതായിട്ട് നിങ്ങൾ ക്ലബ് ചെയ്യാൻ വരരുത്. ഇസ്ലാമിനെ ക്ലബ് ചെയ്യുമ്പോഴാണ് നമ്മുടെ വിഷയം. അല്ലാതെ വെല്ലുമ്മ തുള്ളിക്കളിക്കുകയെ തുള്ളിച്ചാടിയേ പറന്ന് പാറിപ്പാറി നടക്കുകയെ നമുക്കത് വിഷയമല്ല. വെല്ലുമ്മ ഇസ്ലാമിൻ്റെ വിഷയത്തിൽ ഇസ്ലാമികപരമായ കാര്യങ്ങളും കൂടെ അതിൻ്റെ ഇടയിലേക്ക് കുത്തിക്കയറ്റിയിട്ട് വെല്ലുമ്മ തുള്ളിക്കളിക്കുമ്പോൾ അത് ഈമാനുള്ളവർക്ക് പ്രയാസം തന്നെയാണ്. അത് പറയുക തന്നെ ചെയ്യും കേട്ടോ.
അസ്സലാമു അലൈക്കും. പെണ്ണുങ്ങളെ സെക്സ് മാത്രം എടുത്തു പറഞ്ഞ് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന Raza Vlog ഉസ്താദെ,
പെണ്ണുങ്ങളുടെ സെക്സ് മാത്രം പറഞ്ഞു. പൊന്നു വല്യമ്മ, ഞാനൊരു സൈക്കോളജിസ്റ്റാണ്, ഞാനൊരു കോളേജ് അധ്യാപകനും കൂടെയാണ്. ഈ സൈക്കോളജിക്കലായി കുടുംബ ബന്ധങ്ങളൊക്കെ ഇണക്കി ചേർക്കുന്ന പരിപാടിയാണ് നമുക്കുള്ളത്. മനസ്സിലായി? ഞാൻ വല്യമ്മക്ക് മനസ്സിലാകാൻ വേണ്ടി വളരെ ലഘുവായിട്ട് പറയാണ്. മനസ്സിലായി? ഈ കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് ഭാര്യ ഭർത്താക്കന്മാരെ ഒന്നിപ്പിക്കുന്ന, അതിൻ്റെ എന്തുകൊണ്ടാണ് അവർക്കിടയിൽ ഈ ഭിന്നത ഉണ്ടാകുന്നത്, അതിൻ്റെ കാരണങ്ങളൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അത് വെല്ലുമ്മ തന്നെ പലപ്പോഴും പൊക്കി പറഞ്ഞിട്ടുമുണ്ട് പല വീഡിയോസിലും. വെല്ലുമ്മക്ക് ഇപ്പോൾ എതിർക്കാൻ എന്തെങ്കിലുമൊക്കെ കിട്ടണ്ടേ, അപ്പോൾ സെക്സ് മാത്രം പറയുന്ന, അത് മാത്രമൊന്നുമല്ല, പലതും പറഞ്ഞിട്ടുണ്ട്. പറയേണ്ടതൊക്കെ പറയും, പറയേണ്ട രീതിയിൽ. ഞാനൊരു സൈക്കോളജിസ്റ്റാണ്. ഒരു സൈക്കോളജിസ്റ്റ് പറയേണ്ടതുപോലെയൊക്കെ ഈ ചാനലിലൂടെ ഉപദേശം കൊടുക്കാറുണ്ട്. അതിലൂടെ ജീവിതം നന്നായ ഒരുപാട് ആൾക്കാരുണ്ട് ഉമ്മ. ചിലപ്പോൾ ഉമ്മാടെ ജീവിതം ഇതൊക്കെ ഒന്ന് അനുസരിച്ച് നോക്കും, ചിലപ്പോൾ ഉമ്മാടെ ജീവിതം നന്നായിക്കോളും. ഇതൊന്നും അനുസരിക്കാണ്ടായിരിക്കും ചിലപ്പോൾ ഉമ്മാടെ ജീവിതം ഇങ്ങനെ ആയിപ്പോണത്. ഉമ്മ ഈ പറഞ്ഞതൊക്കെ ഒന്ന് അനുസരിച്ച് നോക്ക് സൈക്കോളജിക്കലായി, ഉമ്മായി നന്നാവും, ഉമ്മാടെ രോഗങ്ങളൊക്കെ മാറും, ഉമ്മാടെ പ്രയാസങ്ങളൊക്കെ മാറും. മനസ്സിലാവുണ്ടുമ്മ? ഈ വല്യുമ്മാടെ ഒരു ദേഷ്യമുണ്ട് യാ റബ്ബീ.
പച്ച എനക്ക് പറയാൻ പറ്റൂല. ബാക്കി Raza Vlog ഉസ്താദെ, നിങ്ങളെ പോലത്തെ ഇതുള്ള ബ്ലോഗല്ലേ, കുഞ്ഞും മക്കളും പല സ്ഥാപനം കാണുന്ന ബ്ലോഗായത് കേട്ടുക്കാ.
ഏതൊക്കെ സ്ഥാപനങ്ങളാണ് വല്യുമ്മയുടെ വീഡിയോ കാണുന്നത്? ഏത് സ്ഥാപനമാണ് ആ വീഡിയോ കാണുന്നതെന്ന് പറയണം കേട്ടോ. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഏത് സ്ഥാപനമാണ്, സ്ഥാപനങ്ങളൊക്കെ കാണുന്നതെന്ന് പറയണ വല്യമ്മയുടെ വീഡിയോ. അള്ളാഹുവേ, ഞങ്ങളെയൊക്കെ നീ കാത്തു രക്ഷിക്കണേ പടച്ചോനെ. ചില ആളുകൾ കമൻറ്റ് ചെയ്തു, ഇവർക്കെന്തോ തലക്ക് മാനസികമായ അസുഖമുണ്ട്, അതുകൊണ്ടാണ് ഉസ്താദ് എന്ന്. ഒരിക്കലും നമ്മളങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഒരാളെക്കുറിച്ച് നമ്മളങ്ങനെ കുറ്റം പറയാൻ പാടില്ല. അവർക്കങ്ങനെ ഉണ്ടെങ്കിൽ അള്ളാഹു ശിഫയായി കൊടുക്കട്ടെ. നമുക്ക് മനസ്സിലാവണില്ലല്ലോ. ഇങ്ങനെയുള്ള കാട്ടായൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലങ്ങനെ തോന്നുമെങ്കിലും നമ്മളങ്ങനെ അവരെ കുറ്റം പറയാൻ പാടില്ല. നമുക്കറിയില്ല. അള്ളാഹു അങ്ങനെ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ ആ ഉമ്മാക്ക് നീക്കി കൊടുക്കട്ടെ.
പിന്നെ ഉമ്മാക്കിപ്പോൾ ഭയങ്കര സന്തോഷം എന്താണ്, ഉമ്മാക്കിപ്പോൾ ഈ Raza Vlog ഞാനൊരു വീഡിയോ ചെയ്തതിന് ശേഷം വെല്ലുമ്മരുന്ന് ഡെയിലി 4-5 വീഡിയോസൊക്കെ ഇടുകയാണ്. എന്നെ അങ്ങ് ചീത്ത പറയുക. അപ്പോൾ ആൾക്കാർ കാണും വെല്ലുമ്മാക്ക് പാവം കെട്ടിയവരൊന്നും പണിക്ക് പോകുന്നില്ലാണാവോ അല്ലേ, വീട്ടിൽ പാവം ദാരിദ്ര്യമൊക്കെ ഉണ്ടാവും. അള്ളാഹു ചിലപ്പോൾ ഈ ഡോളർ കൊണ്ടങ്ങ് മാറ്റി കൊടുക്കുകയാണെങ്കിൽ അതും അങ്ങ് മാറ്റി കൊടുക്കട്ടെ. വെല്ലുമ്മ എല്ലാ വീഡിയോസിലും Raza vlog Raza vlog Raza vlog എന്ന് പറയുമ്പോൾ എന്തൊരു സന്തോഷം എന്ന് പറയും. അൽഹംദുലില്ലാ, നമ്മളെല്ലാവരിലേക്ക് എത്തിക്കാനായിട്ട് നമ്മളിങ്ങനെ ഷെയർ ചെയ്യ് ലൈക്ക് ചെയ്യുന്നൊക്കെ പറയുന്നതിന് പകരം ഒരു വെല്ലുമ്മാടെ ഒരു വീഡിയോ ചെയ്തപ്പോഴേക്കും വെല്ലുമ്മ തന്നെ ഓരോ വീഡിയോയിലും വന്നിരുന്ന് Raza Vlog ഉസ്താദേ എന്നിട്ട് നാക്കൊക്കെ കടിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, വെല്ലുമ്മ എന്നെ സപ്പോർട്ട് ചെയ്തതിന്, എൻ്റെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തിച്ചു കൊടുത്തതിന് എൻ്റെ വെല്ലുമ്മക്കല്ല ബർക്കത്ത് ചെയ്ത് തരട്ടെ. ഓക്കെ, പിന്നെ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ, എൻ്റെ എപ്പോഴുള്ള ഡയലോഗ് തന്നെയാണ്, മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ കൊതിക്കണവരോട് മാത്രമാണ് ഉമ്മ നമ്മൾ ഈ കഥ പറയണത്. അല്ലാത്തവരോട് വേണ്ട. അല്ലാത്തവരോട് നമ്മളൊന്നും പറയണില്ലല്ലോ അല്ലേ? അല്ലാത്തവരോട് ഈ കഥ തന്നെ നമ്മൾ പറയണില്ല. അപ്പോൾ എൻ്റെ വല്യമ്മ ഇനി പട്ടിണിയും പ്രയാസമൊക്കെ ആണെങ്കിൽ ധാരാളം എന്നെ കുറ്റം പറഞ്ഞ് എന്നെ ചീത്ത പറഞ്ഞ് പല്ലൊക്കെ കടിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ ചെയ്ത് ഞാൻ നാണമില്ലാത്തവളാണെന്ന് ഇങ്ങനെ തെളിയിക്കണത് എന്തിനാ? ഇനി വല്യമ്മയുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ തെളിയിച്ചോ, ഒന്നും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ എനിക്ക് മടുത്തുപോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിന്നൊരു വീഡിയോ കണ്ടു. ഒരു ചെറുപ്പക്കാരൻ പയ്യൻ അവരൊക്കെ എതിരെ റിയാക്ട് ചെയ്തതിൻ്റെ പേരിൽ അവൻ്റെ ഉമ്മാനെയും മക്കളെയും വളരെ വൃത്തികെട്ട രീതിയിൽ അറപ്പുളവാക്കുന്ന രീതിയിൽ അങ്ങനത്തെ ഒരു നാവ് കൊണ്ട് സംസാരിച്ചപ്പോൾ തന്നെ ഓ വെല്ലുമ്മ എന്ന് വിളിക്കാനുള്ള ഒരു ഇതുപോലെ എൻ്റെ മനസ്സിൽ നിന്നങ്ങ് പോയി. അത്രമേൽ സ്നേഹത്തോടെയാണ് ഞാൻ വെല്ലുമ്മ എന്നുള്ളൊരു പരിഗണന അവർക്ക് കൊടുത്തത്. പക്ഷെ ഇങ്ങനത്തെ വൃത്തികെട്ട സംസാരം ഒരു സ്ത്രീയുടെ വായിൽ നിന്ന് വരുമ്പോൾ ഓ എത്രമേൽ എത്രമേൽ മോശമാണ്. ശരിക്കും ഞാൻ ചിന്തിക്കുന്നത് ഇവർക്കൊക്കെ പേരക്കുട്ടികളൊക്കെ ഉണ്ടാവൂലേ? അയ്യേ നാണക്കേട്. ഏതായാലും ഞാൻ ഒരു കാര്യം മാത്രം പറയണമ്മ, നമുക്കൊക്കെ മരിക്കണ്ടേ? വല്യമ്മ പിന്നെ പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തുള്ളുന്നു, ഞാൻ തട്ടവിട്ടല്ലേ തുള്ളുന്നത്. മോളെ തട്ടവിട്ട് ഹിജാബിട്ടായാലും എന്ത് തോന്നിയാസം കാണിക്കാൻ പറ്റുമോ? ഒരാളിപ്പോൾ തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ട് കള്ളു കുടിയാണ്. അപ്പോൾ ചോദിക്കും, എന്താടാ കള്ളു കുടിക്കണേ? ഞാൻ തലയെ കെട്ടിയിട്ടാണ് കുടിക്കണത്, അവന്മാരൊന്നും തലയെ കെട്ടിയിട്ടില്ല എന്ന് പറയണ പോലെ തന്നെയാണിത്. മനസ്സിലാവുണ്ടോ? നമ്മൾ തട്ടമിട്ടതുകൊണ്ടൊന്നും തെറ്റ് തെറ്റല്ലാതാവൂല്ലമ്മ. എന്തേ മനസ്സിലാക്കാത്തത്? നമുക്ക് മരിച്ചോണ്ടേ, നിങ്ങളൊന്ന് ചിന്തിക്കുക, നമുക്ക് മരിച്ചോണ്ടേ? ഉസ്താദിനും മരിക്കണ്ടേ, Raza Vlog ഉസ്താദിനും മരിക്കണ്ടേ എന്ന് പറഞ്ഞ് നാളെ ചോദിച്ചോ, എനിക്കും മരിക്കണം നിങ്ങൾക്കും മരിക്കണം. എനിക്കെൻ്റെ റബ്ബിനോട് പറയാൻ പറ്റും, ഞാനിങ്ങനെ അഴിഞ്ഞാടിയിട്ടില്ല, തുള്ളിക്കളിച്ചിട്ടില്ല, എൻ്റെ ഭാര്യയെ തുള്ളിക്കളിക്കാൻ ഞാൻ വിട്ടിട്ടില്ല, സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്നു അൽഹംദുലില്ലാ. അവരത് ദീനാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് നിൽക്കുകയാണ്, ആരെ പിടിച്ചു വെച്ചിട്ടല്ല. ഉമ്മാക്കെന്തേ തിരിച്ചറിയാതെ പോയി? നാട്ടുകാർക്ക് മുഴുവൻ നൂല് മന്ത്രിച്ചു കൊടുത്ത് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുന്നും പറഞ്ഞ് ഇങ്ങോട്ട് പറയുന്നു. ഉമ്മാക്കെന്തേ സ്വന്തം നഫ്സിലേക്ക് നോക്കാൻ പറ്റാണ്ട് പോയി ഉമ്മ? എത്രത്തോളം വേദനയോടുകൂടെ ഇത് പറയണത്. ഒരു മുസ്ലിം ഉമ്മത്തിലെ ഒരു സ്ത്രീ ഇങ്ങനെ വഴിതെറ്റിപ്പോകുന്നത് കാണുമ്പോൾ വല്ലാത്ത വേദനയുണ്ട്. അതുകൊണ്ട് മാത്രം പറയാണ്. പിന്നെ ഞാനെന്തിനീ വീഡിയോ ചെയ്യുന്നു എന്ന് വെച്ചാൽ എല്ലാ വീഡിയോയിലും Raza vlog Raza vlog Raza vlog എന്നിങ്ങനെ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് മാത്രം ഞാൻ മറുപടി പറഞ്ഞതേ ഉള്ളൂ. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അത് കൈകാര്യം ചെയ്തോട്ടെ എന്ന് തീരുമാനിച്ചേനെ. എൻ്റെ പേര് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ മറുപടി പറയണത്. മറുപടിയല്ല, ഒരു ഉപദേശമാണത്. അസ്രായിൽ നമ്മുടെ അടുക്കലേക്കൊക്കെ വരൂലേ അലൈഹിസ്സലാം. ആ നേരത്ത് സന്തോഷത്തോടെ ഇവിടുന്ന് പോകണ്ടേ ഉമ്മ? വേണ്ടേ? ഈ ജാതി തുള്ളിക്കളിക്കലൊക്കെ കളിച്ചാലേ നമുക്ക് അള്ളാഹിൻ്റെ അടുക്കൽ പോയിട്ട് അള്ളാഹുവിൻ്റെ വജിഹിലേക്ക് നമുക്ക് നോക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു അവസ്ഥ കിട്ടണ്ടേ നമുക്ക്? വേണ്ടേ? ഉമ്മ എന്നെ പറയും, ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കട്ടെ കേട്ടോ. എനിക്കൊരു ദേഷ്യം വല്ലുമ്മനോടില്ല. എന്നോട് നല്ല ദേഷ്യം ഉണ്ടായിക്കോ, കാർക്കിച്ച് തുപ്പിക്കോ, തെറി പറഞ്ഞോ, ചീത്ത പറഞ്ഞോ, അൽഹംദുലില്ലാ ഒക്കെ സന്തോഷമേ ഉള്ളൂ. വല്യമ്മ നന്നായി കാണണം, അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം. അള്ളാഹു സമാധാനം തരട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.